നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എൽ ഡി എഫ് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യത്തിലും കേരള മോഡൽ ഇന്ന് ലോകവ്യാപകമായിട്ട് ചർച്ച ചെയ്യുകയാണ്, കേരള മോഡൽ. അപ്പോൾ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്, മലയാളി സമൂഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയുടെ ഭാഗമാണ് ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള ഈ കേരളം. നമ്മൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ കഴിഞ്ഞ ദിവസമാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ ബീഹാറിലെ നിയമസഭയിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ് അധികാരത്തിൽ വന്നത്. അവിടെ ബി ജെ പിയുടെ മുന്നണിയെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി പ്രധാനമായും പ്രവർത്തിച്ച ഇന്ത്യ എന്ന വേ- വേദി, അതിൽ കോൺഗ്രസ് ഉണ്ട്, അതുപോലെ ജനതാദൾ യു ഉണ്ട്. ഇവരൊക്കെയാണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ അണിനിരന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ അട്ടിമറിയാണ് അവിടെ നമുക്ക് കാണാനായത്.
കെ വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. V K Suresh Babu, C Vijayan, V Balan, T Pavithran, K Raghuthaman, M Vinodan, U P Shobha, ജില്ലാ പഞ്ചായത്ത് കോളയാട് ഡിവിഷൻ സ്ഥാനാർത്ഥി സിജ രാജീവൻ, പി ജിതേഷ്, പി ജനീഷ്, കെ ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ പന്ത്രണ്ട് സീറ്റിൽ സി പി എമ്മും അഞ്ച് സീറ്റിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്. Samagra news, Kuthuparamba.